Harmony fiesta big sale. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ. സവിശേഷമായ റംസാൻ കളക്ഷൻസ്. പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഈസ്റ്ററിനും വിഷുവിനും ഒരുങ്ങാം. വരൂ, നേടൂ. വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel silks, M space shopping centre, മേലെ പട്ടാമ്പി.
ശരീരം തളർന്ന ഓങ്ങല്ലൂർ പാറപ്പുറം സ്വദേശി ഷഫീഖിന് ഇലക്ട്രിക്കൽ വീൽചെയർ നൽകി ചർക്ക. DCC president A Thankappan wheelchair വിതരണം ചെയ്തു.
അപകടത്തെ തുടർന്ന് ശരീരം തളർന്ന ഓങ്ങല്ലൂർ പാറപ്പുറം സ്വദേശി ഷെഫീഖിന് ജീവകാരുണ്യ സംഘടനയായ ചർക്ക അനുവദിച്ച ഇലക്ട്രിക്കൽ വീൽചെയർ DCC president A Thankappan കൈമാറി. ചർക്ക ചെയർമാൻ റിയാസ് മുക്കോളി അധ്യക്ഷനായി. ചർക്ക നൽകുന്ന 23-ാമത്തെ വീൽചെയറാണിത്. ചടങ്ങിൽ മുൻ എംഎൽഎ സി.പി. മുഹമ്മദ്, ജിതേഷ് മോഴിക്കുന്നം, കെ.ആർ. നാരായണസ്വാമി, ജയശങ്കർ കൊട്ടാരത്തിൽ, ഷബീർ തോട്ടത്തിൽ, സലീം ഇട്ടേക്കോടൻ, അബുബക്കർ സിദ്ദിഖ്, ഇമ്പിച്ചിമണി, അസീസ് പട്ടാമ്പി, ഇ.പി. യൂസുഫ്, സയ്യിദ് കോടനാട് തുടങ്ങിയവർ പങ്കെടുത്തു.